കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കെതിരെ നടത്തുന്ന വ്യാപാരി വ്യവസായി സമിതിയുടെ വ്യാജ പ്രചരണം അവസാനിപ്പിക്കണമെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. പുതിയ സ്റ്റാൻഡ് അനുവദിക്കുകയല്ല, നിലവിലുള്ള ഓട്ടോ സ്റ്റാൻഡിന്റെ എക്സ്റ്റൻഷനായി വ്യാപാര സ്ഥാപനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകാത്ത തരത്തിലാണ് വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യുന്നത് എന്നും തൊഴിലാളികൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
വ്യാപാരി വ്യവസായി സമിതിയുടെ വ്യാജ പ്രചരണം അവസാനിപ്പിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പത്രസമ്മേളനം നടത്തുന്നത്. കട്ടപ്പന മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ കാലങ്ങളായി അനുഭവിച്ചിരുന്ന ദുരിതത്തിന് പരിഹാരമാണ് കഴിഞ്ഞ ദിവസം ചേർന്ന നഗരസഭ ട്രാഫിക് കമ്മിറ്റി കൈക്കൊണ്ടത്. ഇവിടുത്തെ ഒരു വ്യാപാര സ്ഥാപനത്തിനും ബുദ്ധിമുട്ട് ഉണ്ടാകാത്ത വിധത്തിൽ അകലം പാലിച്ചാണ് ഞങ്ങളിവിടെ പാർക്ക് ചെയ്യുന്നത്. എന്നാൽ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഏതോ സമ്മർദ്ദത്തിന് വഴങ്ങി ഇതേ വ്യാപാരി സുഹൃത്തുക്കൾ തന്നെ വരികയും പരാതി ഉന്നയിക്കുകയുമാണ് ഉണ്ടായിരിക്കുന്നത്.
വിവിധ യൂണിയനുകളുടെ അനുമതിയോടെ നഗരസഭയിൽ നിന്ന് പെർമിറ്റ് ലഭിച്ചിട്ടുള്ള എഴുപതോളം ഓട്ടോറിക്ഷകളാണ് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് സർവീസ് നടത്തുന്നതെന്നും ഓട്ടം തീരെ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് നഗരസഭ, പോലീസ്, ആർ ടി ഓഫീസ് എന്നിവിടങ്ങളിൽ പരാതി നൽകിയതെന്നും തൊഴിലാളികൾ പറഞ്ഞു. നിരന്തര പരാതി പരിഗണിച്ച് കഴിഞ്ഞ ബുധനാഴ്ച ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ചാണ് ബസ് സ്റ്റാൻഡിന്റെ മറുഭാഗത്ത് അഞ്ച് ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുവാൻ തീരുമാനിച്ചുവെന്നും ഇതിനെതിരെയാണ് വ്യാപാരി വ്യവസായി സമിതി രംഗത്ത് വന്നിരിക്കുന്നതെന്നുമാണ് തൊഴിലാളികൾ പറയുന്നത്. എന്നാൽ ഇവിടെ ഓട്ടോ പാർക്ക് ചെയ്യുന്നത് സമീപത്തെ വ്യാപാരികളെയും പൊതുജനങ്ങളെയും ബുദ്ധിമുട്ടിലാക്കുന്നുവെന്നാണ് വ്യാപാരി വ്യവസായി സമിതി പരാതി നൽകിയിരിക്കുന്നത്. നഗരത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും വിവിധ സ്റ്റാൻഡുകളിൽ നിന്ന് പെർമിറ്റ് ലഭിച്ചവരും ദൂരസ്ഥലങ്ങളിൽ നിന്നും എത്തുന്ന പെർമിറ്റ് ഇല്ലാത്തവരുമായ അൻപതോളം ഓട്ടോറിക്ഷകളാണ് പുതിയ ബസ് സ്റ്റാൻഡിൽ കയറി ഗതാഗത തടസ്സം സൃഷ്ടിച്ച് ഓട്ടമെടുക്കുന്ന സ്ഥിതി നിലവിലുള്ളതെന്നുമാണ് പരാതി. പുതിയ പാർക്കിംഗ് തുടങ്ങിയതോടെ ബസ് സ്റ്റാൻഡിനുള്ളിൽ കറങ്ങി നടന്നിരുന്ന ഓട്ടോറിക്ഷകളുടെ ശല്യം പരിഹരിക്കുവാൻ കഴിഞ്ഞതായും തൊഴിലാളികൾ പറഞ്ഞു. സ്വകാര്യ വാഹനങ്ങൾ ബസ് സ്റ്റാൻഡ് കൈയടക്കുന്നത് തടയേണ്ടതിന് പകരം ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് നേരെയുള്ള വ്യാപാരികളുടെ ഇടപെടൽ പ്രതിഷേധാർഹമാണെന്നും തൊഴിലാളികൾ പറഞ്ഞു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Sunny Joseph, Baby Varkey, Mathew P M, Dinu Thomas, P N Soman, G Biju, K Pankajakshan എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.